വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻജിഒ അസോസിയേഷൻ കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. ശമ്പള പരിഷ്കരണ ദിനത്തോടനുബന്ധിച്ചായിരുന്നു സമരപരിപാടി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
2024 July 1 പ്രാബല്യത്തിൽ 12-ാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള എൻജിഒ അസോസിയേഷൻ കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ ബ്രാഞ്ച് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. ശമ്പള പരിഷ്കരണ ദിനത്തോടനുബന്ധിച്ചായിരുന്നു സമരപരിപാടി. 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പണമായി നൽകുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മെഡിസെപ്പ് സർക്കാർ വിഹിതം ഉറപ്പാക്കി കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അസോസിയേഷൻ മുന്നോട്ട് വെച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുരേഷ് പെരിയങ്ങാനം പ്രതിഷേധാഗ്നി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാന സർവീസ് എന്നുള്ളത് ഒരു അവജ്ഞയോടെ പൊതുജനം കാണുന്ന ഒരു ഘട്ടത്തിലേക്ക്, ഒരു അവസ്ഥയിലേക്ക് ജീവനക്കാരെ തള്ളിവിട്ടത് ഈ ഇടതുപക്ഷ സർക്കാർ 8 വർഷം കേരളത്തിൽ ഭരിച്ച അവസ്ഥയിൽ മാത്രമാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്നും വെട്ടിക്കുറക്കാതെ, അതുപോലെ അത് നീക്കി വെക്കാതെ, മാറ്റിവെക്കാതെ കൃത്യമായി എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് ഒരു ജനപക്ഷ സർക്കാർ എന്ന ഖ്യാതി നേടിയ ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നീട്ടിവെക്കുകയോ അതുപോലെ അത് ഇല്ലാതാക്കുകയോ ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്രാഞ്ച് പ്രസിഡന്റ് രതീഷ് പെരിയങ്ങാനം അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അശോക് കുമാർ കോടോം, സംസ്ഥാന കമ്മിറ്റി അംഗം ഒ ടി സൽമത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി സുനിൽകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം ബ്രിജേഷ് പൈനി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ വിജയകുമാർ മണിയറ, പ്രവീൺ വരയില്ലം, N E Shivakumar, K Sajeesh, Trikaripur branch president M K Baburaj, A Muhammad Shafeeq, Bijesh Gerald, M Sujith, K Sukumaran, R Rajendran, Ajitha, M V Rajeevan, Subin Raj, Jayadeep എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.